ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ജോൺ പ്രിൻസ് എന്ന് പറഞ്ഞ ഒരാളെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് മാർച്ച് 1, 2000-ലാണ് ഈ സംഭവം നടക്കുന്നത്. അത് ആസ്ട്രേലിയ വെച്ചാണ്. അവിടുത്തെ ഒരു കമ്പനിയിൽ അവിടുത്തെ ഫ്രണ്ട്സും ആൾക്കാരും ഒക്കെ ജോൺ എന്ന് പറഞ്ഞ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ ജോൺ എന്ന് പറഞ്ഞ ആളെ കാണുന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് ജോണിനെ കാണാതിരിക്കുന്നതല്ല, എല്ലാ ദിവസവും ജോലിക്ക് വരുന്നതാണ്. അതോടെ തന്നെ അന്നത്തെ ദിവസം ലീവോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. അവിടത്തേക്ക് കമ്പനിയിലുള്ളവർക്ക് ഭയങ്കര ഡൗട്ട് പോയി. എല്ലാ ദിവസവും ജോലിക്ക് വരുന്ന ഒരാളാണ്, പെട്ടെന്ന് ഒരു ദിവസം വരാതിരിക്കുന്നത്. അതോടെ തന്നെ ലീവോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്തിട്ടുമില്ല. അപ്പോൾ കമ്പനിയുള്ളവർക്ക് ഡൗട്ടായി. ആ സമയത്താണ് അവിടുത്തെ മാനേജർ ജോണിൻ്റെ ഫ്രണ്ട് അടുത്ത് പറഞ്ഞു, നീ പോയി അവനെ പറ്റി അന്വേഷിച്ചിട്ട് വരാൻ. അങ്ങനെ ജോണിൻ്റെ ഫ്രണ്ടിനെ വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ജോണിൻ്റെ ഫ്രണ്ട് വീട്ടിൽ വരികയും വീട്ടിലൊക്കെ നോക്കിയിട്ട് ഒരു ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ല. ആരും വീടിനകത്ത് ഉള്ളതായിട്ടോ അങ്ങനത്തെ ഉള്ള ഒരു വിവരവും കാണുന്നൊന്നുമില്ല. അങ്ങനെ ജോണിൻ്റെ ഫ്രണ്ട് അവിടെയൊക്കെ കിടന്ന് കറങ്ങി നോക്കിയിട്ട് ഒരു വിവരവും കാണാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടി നോക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് ഒരു കാര്യം ജോണിൻ്റെ ഫ്രണ്ടിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ഡോറ് തുറക്കുന്ന ആ ലോക്കിനകത്തുണ്ടെങ്കിൽ ഒരു രക്തപ്പാടാണ് കാണുന്നത്. ഇത് കണ്ടപ്പോഴേ അവന് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. എന്തോ ചെയ്യണമെന്നും അറിയത്തില്ല. ഇനി ജോണിന് എന്തെങ്കിലും പറ്റിയോ എന്നുള്ള ഒരു പേടി, അത് വെപ്രാളം കൊണ്ട് തന്നെ വീടിൻ്റെ ചുറ്റിനുമൊക്കെ കടന്ന് നോക്കുകയാണ് ചെയ്ത്. പക്ഷേ ഒരു വിവരവും കിട്ടില്ല. ഈ കാര്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ജോണിൻ്റെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ കമ്പനി ചെന്ന് വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ജോണിൻ്റെ കമ്പനി ആൾക്കാർ പോലീസിനെ വിവരം അറിയിച്ച് അങ്ങനെ പോലീസും ആ വീട്ടിൽ വന്ന് ചേരുകയാണ് ചെയ്തത്. പോലീസ് അങ്ങനെ അവിടെയൊക്കെ വന്നിങ്ങനെ തട്ടിയൊക്കെ നോക്കുന്നുണ്ട്. ജോൺ എങ്ങനെ റിപ്ലൈ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി കുറേ നേരം വിളിച്ചു നോക്കുന്നു. പക്ഷേ ഒരു ഡീറ്റെയിൽസും ഇല്ല. പിന്നെ വീടിൻ്റെ ചുറ്റിനുമൊക്കെ തിരയെന്നുള്ള രീതിയിൽ പോലീസ് വീടിൻ്റെ പിറകിലോട്ടൊക്കെ പോകുന്നുണ്ട്. ആ സമയത്താണ് അവിടുത്തെ വിൻഡോയുടെ സൈഡിൽ കൂടെ ഒരു ഫുഡ് വെളിയിൽ കിടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ പോലീസിന് മനസ്സിലായി ആരോ ഫുഡ് എടുത്ത് വെളിയിൽ കളഞ്ഞിട്ടുള്ള രീതിയാണ്. അപ്പോഴത്തേക്ക് പിന്നെ അകത്ത് നോക്കിയിട്ട് ആരെ പറ്റി ഒന്നും കാണുന്നുമില്ല. എത്ര നേരം വിളിച്ചു നോക്കിയിട്ട് ജോണോ വേറെ ആരും ഒന്നും റിപ്ലൈ ഒന്നുമില്ല. ആ സമയത്താണ് വീടിൻ്റെ പിറകിലത്തെ വേറൊരു കഥമുണ്ട്, അവിടെ ചെന്ന് നോക്കാമെന്നുള്ള രീതിയിൽ പോകുന്നത്. ആ സമയത്ത് അവിടെ ചെന്ന് നോക്കിയപ്പോഴും തുറന്ന് കിടക്കുന്ന രീതിയൊന്നുമില്ല, അതും അടച്ച് കിടക്കുകയാണ്. പിന്നെ കുറേ നേരം പോലീസ് വേസ്റ്റ് ചെയ്തില്ല. അവർ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ആ കതവും ചവിട്ടി പൊളിച്ച് അകത്ത് കയറുമ്പോഴത്തേക്ക് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് വീടിൻ്റെ അകത്തുണ്ടെങ്കിൽ കുറച്ച് രക്തപ്പാട് പോലെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു സോഫ പോലുണ്ട്. അവിടെ നിന്ന് ഭയങ്കര രക്തമായിട്ട് കിടക്കുന്നതും കാണുന്നുണ്ട്. ആ സോഫ എടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഒരാൾ അവിടെ കിടക്കുകയാണ്. അതൊരു പെണ്ണാണ് അവിടെ കിടന്നുകൊണ്ടിരുന്നത്. അവളുണ്ടെങ്കിൽ അവൾക്ക് ജീവനുണ്ടോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് പൾസ് ഉണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ പോലീസ് അവളെ പെട്ടെന്ന് ആശുപത്രിക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നു. ആ സമയത്ത് പോലീസിന് കുറച്ച് ടെൻഷനായി. ഇനി ചിലപ്പോൾ വേറെ ആരെങ്കിലും ഇനി അകത്തുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രിമിനൽ ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പോലീസ് തന്നെ ഉണ്ടെങ്കിൽ അടുത്ത റൂമിലോട്ട് പോകാൻ നോക്കുന്നു. ആ സമയത്ത് ആ തറയിൽ കിടന്ന ബ്ലഡ് ആ റൂമിലോട്ടും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ കർട്ടനുള്ള റൂമാണ്. അത് കർട്ടൻ മാറ്റിയിട്ട് അയാൾ അകത്ത് കയറി അവിടെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ജോണിനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും അവിടെ കാണുന്നുമില്ല. ചുറ്റിനും നോക്കിയിട്ട് ജോണിനെ പറ്റി ഒരു വിവരം കാണാത്ത സമയത്ത് പെട്ടെന്ന് കൈക്ക് എന്തോ ഒരു കോൾഡ് പോലെ തോന്നുന്നുണ്ട്. അത് നോക്കിയപ്പോൾ കാണാൻ കൈ മുഴുവനും രക്തം. എന്തുവാന്നൊന്നും മനസ്സിലാവുന്നില്ല. അവൻ ചോരയിലോ ഒന്നും തൊട്ടതുമില്ല. പിന്നെ പെട്ടെന്ന് ഇവിടുന്ന് ചോര വന്നെന്നുള്ള കാര്യം മനസ്സിലായില്ല. ആ സമയത്താണ് അവൻ മനസ്സിലായത് അവൻ കയറിയ സമയത്ത് ഒരു കർട്ടനിൽ തൊട്ടായിരുന്നുള്ള കാര്യം. അങ്ങനെ പോലീസുകാരന് മനസ്സിലായ കർട്ടനിൽ നിന്നാണ് ചോര വന്നിട്ടുള്ളത്. അതോടെ തന്നെ അതൊരു കർട്ടനുമല്ല.
ആദ്യമേ അപ്പുറത്തെ റൂമിൽ ഒരു പെണ്ണ് കിടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പെണ്ണിൻ്റെ പേര് കാത്രിൻ എന്ന് പറഞ്ഞ പെണ്ണാണ്. ആ പെണ്ണുണ്ടെങ്കിൽ 1950-ലാണ് ആസ്ട്രേലിയ ഒരു സൈഡിൽ തന്നെയാണ് ജനിക്കുന്നത്. അവളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര അബ്യൂസീവ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അവളോട് ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ അച്ഛനും അമ്മ സഹോദരന്മാരും എല്ലാവരും അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, അവളെ ഭയങ്കരമായിട്ടൊന്നും ആരും ടേക്ക് കെയർ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് അവൾ വളരുന്നത്. ആ കുടുംബത്തിനുണ്ടെങ്കിൽ അടുത്തുള്ള നെയ്ബേഴ്സിനും അങ്ങനത്തെ ആൾക്കാർക്കും ഒന്നും ഇഷ്ടമില്ല. പക്ഷേ അത് അവരോട് കാണിക്കുന്നതിന് പകരം അവളോടായിരുന്നു അവരും കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്തല്ലേ അവൾ തീരുമാനിച്ചത്, ഞാൻ വളർന്ന് വലുതാകുമ്പോഴത്തേക്ക് ഞാനും മാരേജ് ചെയ്ത് എനിക്ക് വരുന്ന ഭർത്താവ് അതുപോലെ തന്നെ മക്കളെ ഞാൻ നല്ലോണം നോക്കുന്നതെന്ന് ഒരു തീരുമാനം എടുത്തുകൊണ്ടിരുന്നു. പക്ഷേ അത് വളർന്ന് ഇവൾ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഡേറ്റിംഗ് ഒക്കെ പോയി. പക്ഷേ ആരുമായിട്ടും അങ്ങനെ കണക്റ്റ് ആവുക ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനോ സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇവൾക്ക് ഈ കാത്രിൻ എന്ന് പറഞ്ഞ പെണ്ണ് 40 വയസ്സായി. 40 വയസ്സായ സമയത്താണ് ഈ ജോൺ എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവർ ഇഷ്ടപ്പെട്ട് അതിനുശേഷം ഉണ്ടെങ്കിൽ ജോൺ ഉണ്ടെങ്കിൽ കാത്രിനെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവൻ കല്യാണം കഴിഞ്ഞ് ഈ ഇടയ്ക്കാണ് ഡിവോഴ്സും ആയത്. അവന് 3 മക്കളാണുള്ളത്. അങ്ങനെ മക്കളുമായിട്ട് കാത്രിൻ ഭയങ്കരമായിട്ട് കൂട്ടാവുകയും അങ്ങനെ നല്ലൊരു രീതിയിലാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് കാത്രിൻ ജോണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒഫീഷ്യലി നിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ കല്യാണം കഴിക്കാന്നുള്ള രീതി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജോൺ ഉണ്ടെങ്കിൽ ഈ ഇടയ്ക്കാണ് ഡിവോഴ്സ് ആയത്. അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്ന് തന്നെ വേറൊരു മാരേജ് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറയുകയും അതിനെ തുടർന്ന് കുറേ നാൾ ഭയങ്കര അടിയായിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ കിച്ചണിൽ വെച്ച് അവർ ഭയങ്കരമായിട്ട് അടി കൂടുകയും ആ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്രിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അടുത്തിരുന്ന് കത്തിയെടുത്ത് അവൻ്റെ ചെസ്റ്റിൽ ചെറുതായിട്ട് വെട്ടുകയും ചെയ്തു. ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമായി. അവളുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ ജോൺ പറയുകയും ചെയ്തു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്രിൻ ഉണ്ടെങ്കിൽ പിന്നെയും ഭയങ്കര ലോൺലിനെസ് ഫീൽ ചെയ്തു. അവൾക്കുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എവനുമായിട്ട് പിന്നെയും പാച്ചപ്പ് ആവാനുള്ള രീതിയിൽ ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ സമയത്താണ് തീരുമാനിക്കുക എങ്ങനെയെങ്കിലും അവനെ തിരിച്ച് വല വീഴ്ത്താനുള്ള രീതി ഒരു സെക്സി ആയിട്ടുള്ള മൂവ് നടത്താമെന്നുള്ള തീരുമാനം എടുക്കുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ കാത്രിൻ ഉണ്ടെങ്കിൽ ജോണിൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ മക്കളെടുത്ത് പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ മൂന്നുപേര് വേറെ ഒരിടത്ത് താമസിക്കുക, ഞാനും നിങ്ങളുടെ ഡാഡി ഉണ്ടെങ്കിൽ ഇന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടി തീരുമാനിക്കുക എന്ന് പറയുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ 3 മക്കളെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി വേറെ ഒരാളെ ഏർപ്പാടാക്കുകയും ആ വീട്ടിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉണ്ടെങ്കിൽ അവളുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. എവിടെയാണോ താമസിച്ചുകൊണ്ടിരുന്നത് അവിടെ ചെന്ന് ഭയങ്കരമായിട്ട് ഒരുങ്ങാൻ വേണ്ടി തയ്യാറാവുന്നു. ആ സമയത്താണ് ജോൺ ഉണ്ടെങ്കിൽ ജോണിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അവിടെ വന്നപ്പോൾ ഒരു കത്തിയിരിക്കുന്നതാണ് കാണുന്നത്. ഇതേ കണക്ക് മക്കളെ ഉണ്ടെങ്കിൽ ഒരിടത്തേക്ക് പറഞ്ഞു വിട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന്, എൻ്റെ അനുവാദം ചോദിക്കാതെ അങ്ങനെ എൻ്റെ മക്കളെ വേറെ ഒരിടത്തേക്ക് പറഞ്ഞു വിടാമെന്നുള്ള രീതിയിൽ അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അവന് കുറച്ച് കുടിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം അവിടെ അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ബിയർ ബോട്ടിലും കൊണ്ട് അവളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വന്ന ഉടനെ ഉണ്ടെങ്കിൽ അവളെ ഭയങ്കര ശകാരിക്കുക അല്ലെങ്കിൽ അടിക്കുന്ന രീതിയിലാണ് അവൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ 11 മണിയായിട്ടും കാത്രിൻ ഉണ്ടെങ്കിൽ അവിടെ വന്നതൊന്നുമില്ല. അവൻ കുടിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്ക ക്ഷീണം വന്ന് അവർ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്രിൻ പറഞ്ഞ കണക്ക് തന്നെ സെക്സിയുള്ള രീതിയിൽ വന്ന് ഇത് കണ്ട ഉടനെ അവർ അടിയൊടിയൊന്നുമില്ല, എന്നത്തെയും പോലെ തന്നെ ഫിസിക്കലി ഏർപ്പെട്ട് അവർ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ കാത്രീനെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് ജോണിനെ നോക്കുന്നു. ആ സമയത്താണ് അവൾക്ക് മനസ്സിലായത് എവനുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, എവനുണ്ടെങ്കിൽ എൻ്റെ ബോഡിക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അതോടെ തന്നെ അതൊക്കെ മനസ്സിലായപ്പോൾ അവർക്ക് ഭയങ്കരമുള്ളൊരു ദേഷ്യം വരികയും ചെയ്ത്.
അവളുണ്ടെങ്കിൽ ഒന്നും അനങ്ങാതെ ആ സൗണ്ട് ഉണ്ടാക്കാതെ ഭയങ്കര വെളിയിൽ പോവുകയും അങ്ങനെ കാറെടുത്ത് അവൾ താമസിച്ച എടുത്തുകൊണ്ട് പോയി ഒരു ടൂൾ ബോക്സ് എടുത്തുകൊണ്ട് വരികയാണ്. അവൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ ടൂൾ ബോക്സിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ടൂൾ എടുത്തുകൊണ്ട് വരികയാണ്. ഇവൾ എവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ കാത്തറിനുണ്ടെങ്കിൽ ഫിഷ് ഫാക്ടറിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്ന മത്സ്യത്തിൻ്റെ തോലെല്ലാം ഒഴിച്ചിട്ട് അത് കൊടുക്കുന്ന ജോലിയാണ്. അവിടെയാണ് ഇവൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ ആ ബോക്സിനകത്ത് മുഴുവനും ടൂൾസാണ്. അത് എടുത്തുകൊണ്ടുണ്ടെങ്കിൽ റൂമിനകത്ത് വരിക, അതിൽ നിന്ന് വലിയൊരു കത്തി എടുത്തിട്ട് ജോണിൻ്റെ ദേഹത്ത് കയറി ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് അവൻ്റെ നെഞ്ച് താഞ്ഞു കുത്തുകയാണ് ചെയ്തത്. ആ സമയത്ത് ജോൺ പെട്ടെന്ന് എണീച്ച് എന്തോ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. പെട്ടെന്ന് ഒരു വെപ്രാള രീതിയിൽ അവളെ തള്ളിയിട്ടിട്ട് ഓടി ഓടി പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ചെന്ന് ഏറ്റവും ഫ്രണ്ടിലത്തെ കതവ് തുറക്കുന്ന സമയത്ത് അവൻ വീണുപോയി. ആ കതവിലെ മാർക്കാണ് ആദ്യമേ ഉണ്ട് ഈ ജോണിൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ കണ്ടത്. പക്ഷേ ഉടനെ തന്നെ കാത്തറിൻ ഉണ്ടെങ്കിൽ ഓടി വന്ന് അവൻ്റെ കാല് വലിച്ച് അകത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നിട്ട് ഡോറും ക്ലോസ് ചെയ്ത് എന്നിട്ട് അവനെ 20-30 വട്ടമാണ് ഭയങ്കരമായിട്ട് കുത്തി കൊന്നത്. അതിനുശേഷം ഉണ്ടെങ്കിൽ അവനെ വലിച്ചെടുത്തുകൊണ്ട് പോയി ആ റൂമിൽ ഇട്ട് അവൻ്റെ തൊലിയെല്ലാം ഒഴിച്ച് ആ തൊലിയാണ് കർട്ടനുള്ള രീതിയിൽ അവിടെ ഇട്ടിരുന്നത്. അതാണ് ഞാൻ ഇൻട്രോ പറഞ്ഞ കണക്ക് പോലീസുകാരൻ വന്ന ഒരു കർട്ടൻ ആണെന്ന് വിചാരിച്ച് മാറ്റിയത് അവൻ്റെ തൊലിയായിരുന്നു. അതിനുശേഷം അവൻ്റെ ബോഡിയെല്ലാം പീസ് പീസായിട്ട് വെട്ടി. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അത് ബോയിൽ ചെയ്തതിന് ശേഷം അവൻ്റെ തലയും തനിയെ വെട്ടിയിട്ട് അതിനകത്തിട്ട് വേവിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ്റെ എല്ലാ പാർട്സും എടുത്തിട്ട് ഓരോ രീതിയിൽ വെട്ടി കഴിഞ്ഞ് ഓരോ കറി വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നിട്ട് അവിടെ ഒരു കത്തും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ മക്കൾക്കാണ്. ആ ആഹാരം മുഴുവൻ അവൻ്റെ മക്കൾ കഴിക്കണമെന്നുള്ള രീതിയിലാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു പ്ലേറ്റ് സ്പൂൺ എടുത്ത് അവൾ കഴിക്കാൻ നോക്കി. പക്ഷേ അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയോ ഒന്നും ചെയ്തില്ല. അത് എടുത്ത് വെളിയിൽ കളയുകയും ചെയ്തു. അതാണ് ഞാൻ ഇൻട്രോ പറഞ്ഞ കണക്ക് പോലീസ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് വിൻഡോയിൽ നിന്ന് വെളിയിൽ ഒരു ഭക്ഷണം എടുത്ത് എറിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് അവൻ്റെ മാംസമായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവൾ എന്തോ ചെയ്തതെന്ന് അവൾക്ക് തന്നെ മനസ്സിലായി. സോ ഇനി അവളും ജീവനോടിരുന്നാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം അവൾ ബോധം കെട്ട് ആ സോഫയുടെ അവിടെ ചോരയെ കടന്നപ്പോഴാണ് പിന്നെ പിറ്റേന്ന് രാവിലെ പോലീസ് വന്ന് അങ്ങനെ അവളെ ഒക്കെ എടുത്ത് ആശുപത്രി എത്തിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ എല്ലാ തെളിവുകളും ഇവർക്കെതിരെ ശേഖരിച്ച് അങ്ങനെ കോടതിയിലുണ്ടെങ്കിൽ ഹാജരാക്കി. അങ്ങനെ കോർട്ടുണ്ടെങ്കിൽ ഇവർക്ക് മരണം വരെ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. അതോടെ തന്നെ വേറൊരു അഡീഷണൽ ഒരു രീതിയും പറഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെ ഈ കേസ് ഇനി വേറൊരു തീർപ്പോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നുമില്ല, ഇത് തന്നെയാണ് ഫൈനലിനുള്ള കാര്യം തീർപ്പ് വരുത്തി. ആസ്ട്രേലിയയിൽ തന്നെ നോൺ പരോളായിട്ടുള്ള ലൈഫ് ടൈം ജയിലിൽ കിടക്കുന്ന ആദ്യത്തെ കേസ് ഉള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്താണ് വിചാരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.